നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാനും ഒമാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയതും എന്നാൽ നിർണായകവുമായ ഒരു ജലപാതയാണ് ഹോർമുസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിനെ അതിന്റെ വടക്ക് തെക്ക് ഒമാൻ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്നതും തുടർന്ന് അറേബ്യൻ കടലിലേക്ക് വ്യാപിക്കുന്നതുമായ ചെറിയ കടലാണ് ഇത്. ഹോർമുസ് കടലിടുക്ക് ഏകദേശം 161 കിലോമീറ്റർ നീളവും ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് 33 കിലോമീറ്റർ വീതിയുമുള്ളതാണ്. കപ്പൽ പാതയ്ക്ക് ഇരുവശത്തേക്കും 3 കിലോമീറ്റർ വീതി മാത്രമേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ടാങ്കറുകൾക്ക് കടന്നുപോകാൻ തക്ക ആഴമുള്ളതാണ് ഈ കടലിടുക്ക്. പശ്ചിമേഷ്യയിലെ പ്രധാന എണ്ണ വാതക ഉൽപാദകരുടെ പ്രധാന കപ്പൽ ഏത് സമയത്തും കടന്നുപോകുന്ന പാതയാണ് ഇത്. ഐക്യരാഷ്ട്രസഭ നിയമമനുസരിച്ച് രാജ്യങ്ങൾക്ക് അവരുടെ തീരപ്രദേശത്തു നിന്ന് 12 നോട്ടിക്കൽ മൈൽ വരെ നിയന്ത്രണം പ്രയോഗിക്കാൻ കഴിയും. അതായത്, ഈ നിയമമനുസരിച്ച് ഹോർമുസ് കടലിടുക്കും അതിന്റെ കപ്പൽ പാതകളും പൂർണ്ണമായും ഇറാന്റെയും ഒമാന്റെയും നിയന്ത്രണത്തിലാണ്. ഹോർമുസ് ലോകത്തെ തന്നെ ചലിപ്പിക്കുന്ന ഇന്ധനമൊഴുക്കിന്റെ പ്രധാന നാഡികളിൽ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കപ്പൽ പാതയിൽ ഉണ്ടാകുന്ന ഏതു പ്രതിസന്ധിയും ലോകത്തെ ആകെ ബാധിക്കും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യുഎസ് ആക്രമണം ഉണ്ടായതിനു തൊട്ടു പിന്നാലെ ഹോർമുസ് കടലിടുക്കിലൂടെ യൂറോപ്യൻ എണ്ണക്കപ്പലുകളെ കടത്തിവിടില്ല എന്ന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തീരുമാനം ഉണ്ടായിരുന്നു. ഈ സൂചന ലോകത്തെ ആശങ്കപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഹോർമുസ് അടയ്ക്കാനുള്ള തീരുമാനം ഇറാനിയൻ പാർലമെന്റും പാസാക്കിയിരിക്കുന്നു. ഇറാന്റെ ദേശീയ പരമോന്നത രക്ഷാ കൗൺസിൽ കൂടി ഇതിന് അംഗീകാരം നൽകിയാൽ ഹോർമുസിലൂടെയുള്ള കപ്പൽ ഗതാഗതം നിലയ്ക്കും. ലോകത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എണ്ണയുടെ ഏകദേശം 20% മുതൽ 30% വരെയും ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ വലിയൊരു ഭാഗവും ഈ കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. Saudi Arabia, Iraq, Kuwait, Qatar, UAE, Iran തുടങ്ങിയ പ്രധാന എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്ക് ലോക വിപണിയിലേക്ക് എണ്ണ എത്തിക്കാനുള്ള പ്രധാന കപ്പൽ പാത കൂടിയാണ് ഇത്. ഇവിടെ അടയ്ക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഇതുവഴി പോകുന്ന കപ്പലുകൾ ആക്രമിക്കപ്പെട്ടാൽ ലോക വ്യാപാരത്തെ ബാധിക്കും എന്നത് തീർച്ചയാണ്. ഹോർമൂസ് കടലിടുക്ക് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ചെറുതാണ്, ലളിതവുമാണ്. ഉത്തരം എണ്ണ എന്നു മാത്രമാണ്. ഹോർമുസ് കടലിടുക്കിലൂടെ പ്രതിദിനം ഏകദേശം 20 ദശലക്ഷം ബാരൽ എണ്ണ ഉൽപാദന കയറ്റുമതി നടക്കുന്നുണ്ട്. വാസ്തവത്തിൽ അമേരിക്കൻ എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷനിൽ ഹോർമുസ് കടലിടുക്കിലൂടെയുള്ള എണ്ണ പ്രവാഹം പ്രതിദിനം ശരാശരി 21 ദശലക്ഷം ബാരൽ ആയിരിക്കുമെന്ന് പ്രസ്താവിച്ചു. ഇത് ആഗോള അസംസ്കൃത വസ്തുക്കളുടെ വ്യാപാരത്തിന്റെ ഏകദേശം 21 ശതമാനമാണ്. ഇതുകൂടാതെ ഒപെക് അംഗങ്ങളായ Saudi Arabia, Iran, United Arab Emirates, Kuwait, Iraq എന്നിവ തങ്ങളുടെ ക്രൂഡ് ഓയിലിന്റെ ഭൂരിഭാഗവും ഈ കടലിടുക്ക് വഴിയാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇതുകൂടാതെ ലോകത്തിലെ ദ്രവീകൃത പ്രകൃതിവാതക എൽഎൻജിയുടെ മൂന്നിലൊന്ന് കടന്നു പോകുന്നത് ഈ പാതയിലൂടെയാണ്. അതുകൊണ്ടാണ് കടലിടുക്ക് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത്.
പലരും ഇതിനെ ലോകത്തിലെ എണ്ണ ധമനി എന്ന് പോലും വിളിക്കുന്നുണ്ട്. ഒരു ചെറിയ തടസ്സം പോലും ആഗോള ഊർജ്ജ വിലയിൽ ഗണ്യമായ വർധനവിന് കാരണമാകുമെന്നും ഷിപ്പിംഗ് ചെലവ് വർദ്ധിപ്പിക്കുമെന്നും വിതരണത്തിൽ ഗണ്യമായ കാലതാമസത്തിന് കാരണമാകുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വാസ്തവത്തിൽ ഏതെങ്കിലും ഉപരോധമോ കാര്യമായ തടസ്സമോ എണ്ണവില ബാരലിന് $100-ൽ കൂടുതൽ ഉയർത്താൻ കഴിയുമെന്നാണ് ഊർജ്ജ വിദഗ്ധർ പറയുന്നത്. ഹോർമുസ് കടലിടുക്ക് അതിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്ത് iran നിയമം മൂലം നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും വിദേശ കപ്പലുകൾക്ക് കടന്നുപോകാനുള്ള അവകാശം തടസ്സപ്പെടുത്താനൊന്നും ഇറാനെ അനുവദിക്കില്ല എന്ന് അന്താരാഷ്ട്ര കൺവെൻഷൻ പറയുന്നു. ഹോർമുസ് കടലിടുക്കിന്റെ ഭൂരിഭാഗവും ഇറാനിലല്ല, ഒമാനിലാണ്. രണ്ടാമതായി, ഇറാനിന് അടയ്ക്കാൻ കഴിയാത്തത്ര വീതിയുള്ളതാണ് ഇത്. എന്നാൽ ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഇസ്രയേലിനെതിരെ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന്റെ Islamic Revolutionary Guard Corps Hormuz കടലിടുക്കിന് സമീപം ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരു കണ്ടെയ്നർ കപ്പൽ പിടിച്ചെടുത്തിരുന്നു. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക എന്നത് മാത്രമാണ് ഇറാന് ചെയ്യാനാകുക എന്നും നയതന്ത്ര വിദഗ്ധർ പറയുന്നുണ്ട്. മാത്രമല്ല, iran അത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നത്. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. ഒന്നാമതായി, ഹോർമൂസ് കടലിടുക്കിന്റെ ഉപരോധം മൂലം നേരിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരാത്ത ഒരേ ഒരു രാജ്യം israel മാത്രമാണ്. അറബ് ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ജൂതരാഷ്ട്രത്തിന്റെ ഒരു ദിവസത്തെ 2,20,000 ബാരൽ ക്രൂഡ് ഓയിൽ ഉപഭോഗം മെഡിറ്ററേനിയൻ വഴിയാണ് നടക്കുന്നത്. അസർബൈജാൻ, തുർക്കി വഴി കിഴക്കൻ മെഡിറ്ററേനിയനിലേക്ക് പോകുന്ന Baku Tbilisi Ceyhan pipe line വഴിയാണ് കയറ്റുമതി ചെയ്യുന്നത്. അമേരിക്ക, ബ്രസീൽ, ഗാബൺ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിനർത്ഥം iran Hormuz കടലിടുക്ക് അടച്ചാൽ ഇസ്രയേലിനെ ഈ നീക്കം ബാധിക്കില്ല എന്ന് മാത്രമാണ്. മാത്രമല്ല, ഇറാന്റെ സ്വന്തം സമ്പദ് വ്യവസ്ഥയെ ഇത് ദോഷകരമായി ബാധിക്കുമെന്ന് പല വിശകലന വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കാരണം അവർ എണ്ണ കയറ്റുമതിക്കായി ഈ പാതയെ തന്നെയാണ് കൂടുതലായും ആശ്രയിക്കുന്നത്. രണ്ടാമതായി, ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടുന്നത് ചൈനയുടെ അതൃപ്തിക്ക് കാരണമാകും. ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും ഇറാന്റെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവുമാണ് ചൈന. ഇക്കാരണത്താൽ തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം കടലിടുക്ക് അടച്ചുപൂട്ടാനുള്ള നീക്കം ആത്മഹത്യാപരമാകും. ഇറാന്റെ ഉന്നത സുരക്ഷാ അതോറിറ്റിയായ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനം കൂടി വന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാനോട് ചൈന സംസാരിക്കണമെന്ന് US ആവശ്യപ്പെട്ടിരിക്കുന്നു. ഹോർമുസ് പ്രതിസന്ധിയിലേക്ക് പോകുകയാണെന്ന വാർത്ത ഇന്ത്യക്കൊപ്പം ഗൾഫ് മേഖലയെയും ഞെട്ടിക്കുക തന്നെയാണ്. ഗൾഫിൽ നിന്നുള്ള എണ്ണക്കപ്പലുകളുടെ പ്രധാന സഞ്ചാരപാതയായ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നത് നേരത്തെ ഇറാന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായതും ഇടുങ്ങിയതുമായ എണ്ണവാതക കപ്പൽ റൂട്ടാണ് ഹോർമുസ് കടലിടുക്ക്. ഇറാനും അറബ് ഗൾഫ് രാജ്യങ്ങൾക്കുമിടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Saudi Arabia, Iraq, UAE, Qatar, Iran എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതി ഉൾപ്പെടെ ആഗോള എണ്ണവാതക വിതരണത്തിന്റെ 20% ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. 161 കിലോമീറ്റർ നീളമുള്ള ഹോർമുസിൽ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് 33 കിലോമീറ്റർ വീതിയാണുള്ളത്. കപ്പൽ പാതയ്ക്ക് ഇരുവശത്തും 3 കിലോമീറ്റർ വീതി മാത്രമാണുള്ളത്. ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയായ പ്രതിദിനം 5.5 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയിൽ ഏകദേശം 2 ദശലക്ഷം ബാരൽ ഈ ജലപാതയിലൂടെയാണ് എത്തുന്നത്. ഇറാന്റെ നടപടി ലോകത്താകമാനം എണ്ണവില കുത്തനെ ഉയരാൻ കാരണമാകും എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ ഒരു വിലയിരുത്തൽ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രത്യേക ഉപദേഷ്ടാവ് അലി ഹൊസൈനിയാണ് അമേരിക്കയ്ക്കെതിരെ ശക്തമായ പ്രതികാര നടപടികൾ ആരംഭിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇനി ഇറാന്റെ ഊഴമാണെന്ന് ഖമേനിയുടെ പ്രതിനിധിയും കെയ്ഹാൻ പത്രത്തിന്റെ എഡിറ്റർ ഇൻ ചീഫുമായ ഹൊസൈൻ ശരയത് മദാരിയും മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ ആക്രമണങ്ങളോട് ഖമേനി പക്ഷേ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടാനുള്ള ഇറാന്റെ നീക്കം ഇന്ത്യയെ ബാധിക്കില്ലെന്ന് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ഹോർമുസ് കടലിടുക്ക് അടച്ചാലും ഇന്ത്യയിലെ ഇന്ധന നീക്കം അതേപടി തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുൻകൂർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ടാഴ്ചയായി പശ്ചിമേഷ്യയിലെ ഭൗമരാഷ്ട്രീയ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഹോർമുസ് കടലിടുക്ക് വഴി നടത്തുന്നത്. വിവിധ റൂട്ടുകൾ വഴിയാണ് എണ്ണയടക്കമുള്ള വസ്തുക്കൾ രാജ്യത്ത് എത്തുന്നത്. ആഴ്ചകളോളം വിതരണം ചെയ്യാനുള്ള എണ്ണ ഇന്ത്യൻ കമ്പനികളുടെ പക്കലുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. പതിറ്റാണ്ടുകളായി അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ് ഇന്ത്യ കൂടുതലായും എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത്. എന്നാൽ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് പിന്നാലെ റഷ്യയിൽ നിന്നും കൂടുതൽ ഡിസ്കൗണ്ടോടുകൂടി ഇന്ത്യക്ക് എണ്ണ ലഭിക്കാൻ തുടങ്ങി. നിലവിൽ 44 ശതമാനത്തോളം എണ്ണ റഷ്യയിൽ നിന്നുമാണ് രാജ്യത്ത് എത്തുന്നത്. സൂയിസ് കടലിടുക്ക് വഴിയാണ് റഷ്യയിൽ നിന്നും എണ്ണ എത്തുന്നത്. പ്രതിദിനം 20-22 ലക്ഷം ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്നും രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നത്. ഇതുകൂടാതെ ഹോർമുസ് കടലിടുക്കിനെ ആശ്രയിക്കാത്ത US, Brazil, പശ്ചിമാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. നടപടി ഇന്ത്യയെ കാര്യമായി ബാധിക്കില്ല എങ്കിലും ആഗോളതലത്തിൽ പ്രതിഫലിക്കും. ആഗോള അസംസ്കൃത എണ്ണ വ്യാപാരത്തിന്റെ 20-25 ശതമാനത്തെയും ആഗോള LNG വ്യാപാരത്തിന്റെ 30 ശതമാനത്തെയും സ്തംഭിപ്പിക്കുമെന്നാണ് സൂചന. ആഗോളതലത്തിൽ എണ്ണവില ബാരലിന് $200-300 വരെ ഉയരുമെന്നും ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കുമെന്നും ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Malayalivartha Inside.